നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് റൗണ്ട് വോട്ടെണ്ണലായിരുന്നു എങ്കിൽ അവസാന റൗണ്ടുകളിലേക്കും അവസാന പഞ്ചായത്തുകളിലേക്കും വോട്ടെണ്ണി തീരുമ്പോൾ തീരാറാവുമ്പോൾ രണ്ടായിരത്തിന് മുകളിലേക്ക് വോട്ട് ആരാടൻ ചൗക്കത്ത് പിടിക്കും ഈ അവസ്ഥയിൽ ഒരു കാര്യം അൻവർ തുറന്നു പറയുന്നുണ്ട് അവസാന റൗണ്ട് വോട്ടെണ്ണുമ്പോഴാണ് പറയുന്നത് യു ഡി ഒരു വോട്ട് പോലും താൻ പിടിച്ചിട്ടില്ല എന്ന് പറയും അൻവർ ഒരു ഫാക്ടർ തന്നെയാണ് കാരണം ഇപ്പോൾ തന്നെ പതിനാറായിരത്തിലധികം വോട്ടുകൾ അൻവർ നേടിക്കഴിഞ്ഞു ഒന്നാം റൗണ്ട് അടക്കം എണ്ണി തുടങ്ങിയപ്പോൾ ചൗക്കത്തിനൊപ്പം വിജയിച്ചു മുന്നേറിയത് അൻവറാണ് അൻവറും ചൗക്കത്തും കൂടി ചേർന്ന് നിന്നിരുന്നു എങ്കിൽ ഭൂരിപക്ഷം മുപ്പതിനായിരത്തിനു മുകളിലും കടക്കുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലാതിരുന്നു ഇവിടെയാണ് പിണറായിത്തിനെതിരെയുള്ള യുദ്ധം വിജയിച്ചിരിക്കുന്നു എന്ന് അൻവർ തന്നെ പറയാൻ കാരണം ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി പറഞ്ഞത് ഉറപ്പോടെ വന്ന എൽ ഡി എഫ് സർക്കാരിന്റെ വിലയിരുത്തലാവും എന്നാണ് ഇപ്പോൾ എല്ലാ എതിർപ്പുകളും മറികടന്നുകൊണ്ട് യു ഡി എഫ് എന്ന മുന്നണി ഒറ്റയ്ക്ക് വിജയിച്ചു കയറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ വിജയിക്കില്ല എന്ന് പറഞ്ഞ അൻവർ പോലും ഇപ്പോൾ പറയുന്നത് ഞാൻ ഷൗക്കത്തിന്റെ ഒരൊറ്റ വോട്ട് പോലും പിടിച്ചിട്ടില്ല എന്നാണ് ഞാൻ പിടിച്ചത് സ്വരാജിന്റെയും സി പി എമ്മിന്റെയും പിണറായി പെർസെന്റേജ് കാണാം നിങ്ങൾ യു ഡി എഫിന്റെ യു ഡി എഫിന്റെ വോട്ടാണ് ഞാൻ പിടിക്കുന്നത് എന്താടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്താ അടിസ്ഥാനത്തിലാണ് പറയുന്നത് നിങ്ങൾ ചോദിച്ചു എൽ ഡി എഫിന്റെ വോട്ടാണ് ഞാൻ പിടിക്കുന്നത് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക യു ഡി എഫിന്റെ വോട്ടാ പിടിക്കുക എന്തിനടി വി അൻവറിന് കിട്ടുന്ന വോട്ടുമാണ് ഇവിടുത്തെ ആന്റി പിണറായി വോട്ട് ആ വോട്ട് രണ്ടും നോക്കുമ്പോ നിങ്ങക്ക് മനസ്സിലാക്കാം ക്രോസ് വോട്ട് പതിനായിരം വോട്ട് നടന്നിട്ടുണ്ട് ഈ പറയുന്ന സ്വരാജ് തോറ്റ അമ്പി കിടക്കുകയായിരുന്നു ഇപ്പൊ നിങ്ങൾ കിട്ടിയ വോട്ട് അയ്യായിരം മൈനസ് ചെയ്തോ സ്വരാജിന് അത് ഇപ്പുറത്ത് വരേണ്ട ജയിച്ചോട്ടേന്ന് അല്ല കണ്ണു തുറക്കേണ്ട കണ്ണടച്ചോട്ടെ എനിക്കഴും കണ്ണടച്ചോട്ടെ താങ്കൾ കണ്ണടപ്പിക്കാനോ താങ്കൾ കണ്ണടപ്പിച്ചോ എനിക്കഴപ്പു കേസ് ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല ഉയർത്താനായിട്ട് തല്ലാതെ മറ്റാവോടൊപ്പമാണ് ഞാൻ പറയുന്നത് അങ്ങനെ ഒറ്റയ്ക്ക് മൂന്നാം മുന്നണിപ്പ് ഉണ്ടാക്കിയിട്ട് കേരളത്തിൽ അധികാരം പിടിക്കാൻ പറ്റും അല്ലെങ്കിൽ എന്തെങ്കിലും മുന്നോട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നേരത്തെ നമുക്ക് കഴിയുമെന്ന് വിവരങ്ങൾ തോന്നുന്നു നിങ്ങൾക്ക് മൂവായിരം വോട്ടിന് കിട്ടും പറഞ്ഞു ഇപ്പോൾ നാൽപ്പത് ശതമാനം ഇപ്പോൾ പതിനായിരം വോട്ട് കിട്ടിയില്ലേ അങ്ങനെ കിട്ടിയത് എങ്ങനെ കിട്ടിയത് അത് തന്നെയാണ് കേരളം നിങ്ങൾ വിചാരിക്കുന്ന കേരളം മാറിക്കഴിഞ്ഞു കേരളത്തിൽ ഒരു തലമുറ മാറി ചിന്തിക്കുന്നുണ്ട് അത് മനസ്സിലാക്കാതെ കാണാതെ പോയാൽ കാണാതെ പോകുന്നവൻ കുഴിപ്പോയിച്ചാടും അത്രേ പറയാനുള്ളൂ തീർച്ചയായിട്ടും ഞാൻ രാഷ്ട്രീയം നിർത്തണോ അംഗീകരിക്കണം വോട്ട് കഴിഞ്ഞിപ്പം അതന്നെ അല്ലെ അത് ആരുമായിട്ടും നിങ്ങളുമായിട്ടും ചർച്ച നടത്തും ഇവിടുത്തെ സാധാരണക്കാരനുമായിട്ട് ചർച്ച നടത്തും ഈ പറയുന്ന ആരുമായിട്ടും ചർച്ച നടത്തും ഇവിടെ പിണറായിസം അവസാനിപ്പിക്കാൻ വരുന്ന ആരുമായിട്ടും ചർച്ച നടത്തും പിണറായി നാട്ടിൻ്റെ നാശം ആ കുടുംബാധിപത്യമാണ് ഈ നാടിൻ്റെ നാശം ആ പാർട്ടിയുടെ നാശം അരുമാനിച്ചാണ് ചഖാക്കളാണല്ലോ വോട്ട് ചെയ്യുന്നത് കാണാലോ അതിനെതിരെ ആര് വരുന്ന അവരായിട്ട് പോകും എന്തു ഞാൻ സറണ്ടർ ചെയ്യും എന്തു സറണ്ടർ ചെയ്യും ഒരു കൂടെ വോട്ടും എണ്ണാനുണ്ട് കൗണ്ട് എന്ന് പിന്നെ മണിക്കൂർ എന്താ അത് കൃത്യമായിട്ട് അറിയാലോ ഇപ്പൊ നമ്മളത് പ്രെഡിക്ട് ചെയ്യേണ്ട സമയം എങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുന്നു എന്തൊരു താല്പര്യം അത്രയും സിനിമ അതൊക്കെ നമുക്ക് പിന്നെ പറയാന്ന് ഞാൻ എപ്പോഴും ഇങ്ങോട്ട് പറയില്ലേ ഞാനൊരു തിരക്കില്ലാത്ത ആളാണ് ഞാൻ മോഹങ്ങളില്ലാത്ത ആളാണ് മനസായോ പി വി എൻ പറഞ്ഞു രാഷ്ട്രീയം എന്താകും തോറ്റു കഴിഞ്ഞാൽ അയ്യായിരം വോട്ട് കിട്ടും അതൊക്കെയല്ലേ പറഞ്ഞിരുന്നേ പി വി എൻ പറഞ്ഞു ചുക്കുമില്ല മനസ്സിലായില്ലേ പി വി എൻ പറഞ്ഞ നാളെ എം എൽ എ ആണോ മന്ത്രിയാണോ ഞാൻ നടക്കില്ല ഇവിടുത്തെ പൊതുപ്രവർത്തനം ഞാൻ തുടരും അതിന് എനിക്ക് ഈ എം എൽ എ മന്ത്രിയാവേണ്ട കാര്യമില്ല ഈ പാവപ്പെട്ട ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകുന്നിടത്തോളം കാലം ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം പൊതുപ്രവർത്തന അതുമായി മുന്നോട്ട് പോകും അത് തടയാൻ ഒരു പിണറായിക്കും ഒരു സുചായിക്കും കഴിയില്ല അത്ര ആ കാര്യത്തിൽ പറയാൻ